ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് 33 cent സ്ഥലവും 2700 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടുമാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡ് ചേർന്ന് തന്നെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഒരു luxury house തന്നെയാണ്. നല്ല വിശാലമായ ഒരു മുറ്റമൊക്കെയാണ്. ഈ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ആണെങ്കിലും ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാം. ഒരിക്കലും വറ്റില്ലാത്ത ഒരു കിണർ വെള്ളമാണ് വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വേനൽക്ക് പോലും ഈ കിണർ വറ്റിയിട്ടില്ല. നല്ല വലിപ്പമുള്ള ഒരു sit out, hall, dining hall ഒക്കെയാണ് കാണുന്നത്. ആൾതാമസം ഉള്ളതുകൊണ്ട് ബെഡ്റൂമൊന്നും എടുത്തിട്ടില്ല, ഒരു ബെഡ്റൂമൊക്കെ എടുത്തിട്ടുള്ളൂ. കിച്ചണൊക്കെ ആണെങ്കിലും നല്ല വലിപ്പമുള്ള കിച്ചണൊക്കെയാണ്, ഓപ്പൺ കിച്ചണൊക്കെയാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ഭരണങ്ങാനം ടൗണിന് സമീപമാണ്. പാലാ ഈരാറ്റുപേട്ട റൂട്ടിൽ ഭരണങ്ങാനം ടൗണിന് സമീപമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഭരണങ്ങാനം ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അതോടൊപ്പം തന്നെ അരുവിത്തുറ ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അതും കൂടാതെ തടനാട് ടൗണിൽ നിന്നും 2 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഈ 3 ടൗണിനും കൂടെ സെൻട്രലായിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 600 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. നല്ല വീതിയുള്ള ടാർ റോഡ്, ആ ടാർ റോഡ് ചേർന്ന ഒരു luxury house, 33 cent സ്ഥലവും 2700 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടും. നല്ലൊരു ഭംഗിയാണ് ഈ വീടിൻ്റെ മുറ്റവും പരിസരവും കാണാൻ. ഇപ്പോൾ സ്ഥലം കൂടുതലുണ്ടോ എന്ന് ചോദിച്ച് ഒത്തിരി ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് അവർക്കായിട്ടൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. വീടിൻ്റെ മുറ്റമൊക്കെ നമുക്കത് കാണാം. വീടിൻ്റെ മുറ്റത്തൊക്കെ ആണെങ്കിലും ധാരാളം കൃഷികളൊക്കെ ചെയ്യാം. അതും കൂടാതെ ഒരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും ഈ വീടിൻ്റെ മുറ്റത്ത് നമുക്ക് വെച്ച് പിടിപ്പിക്കാം. അത്രയും നല്ല വിശാലമായ ഒരു മുറ്റമൊക്കെയാണ്. 8ഓ 10ഓ 15ഓ വണ്ടി വേണമെങ്കിലും നമുക്ക് ഈ വീടിൻ്റെ മുറ്റത്ത് പാർക്ക് ചെയ്യാം. അത്രയും നല്ല വലിപ്പമുള്ള ഒരു മുറ്റമൊക്കെയാണ്. ഒരിക്കലും വറ്റില്ലാത്ത കിണറുണ്ട്, കുഴൽക്കിണറുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ഒരു ബട്ടൺ കാണാം. അപ്പോൾ ആ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അടുത്ത ദിവസങ്ങളൊക്കെ വില കുറഞ്ഞ പ്രോപ്പർട്ടികളാണ് കൂടുതലും അപ്ലോഡ് ചെയ്യുന്നത്. അതായത് ഉടമസ്ഥനൊക്കെ വിദേശത്ത് പോകുന്ന പ്രോപ്പർട്ടികളാണ് കൂടുതലും അപ്ലോഡ് ചെയ്യുന്നത്. അടുത്ത ദിവസങ്ങളൊക്കെ ആ രീതിയിലുള്ള പ്രോപ്പർട്ടികൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങൾക്ക് CSK property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും വില കുറവിലുള്ള ഒരു അടിപൊളി വീടുകളൊക്കെ സ്വന്തമാക്കാം. സ്ഥലം കൂടുതലൊക്കെയുള്ള പ്രോപ്പർട്ടികളാണ് കൂടുതലും അപ്ലോഡ് ചെയ്യുന്നത്.
അപ്പോൾ ഈ വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 1.30 ചോദിക്കുന്നത്. 1,30,00,000 രൂപയാണ് ചോദിക്കുന്നത്. 33 cent സ്ഥലമുണ്ട്. 2700 സ്ക്വയർ ഫീറ്റിൻ്റെ luxury house. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 600 മീറ്റർ മാത്രമേ ഉള്ളൂ. അതും കൂടാതെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിൻ്റാണ്, 3 സിറ്റിക്കും സെൻട്രലിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഭരണങ്ങാനം, അരുവിത്തറ, തിടനാട് ഈ 3 സിറ്റിക്കും കൂടെ സെൻട്രലിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു ഭംഗിയാണ് ഈ വീട് കാണാൻ. നേരിൽ വന്ന് കണ്ടു നോക്കുക. ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ധൈര്യമായിട്ടും വന്നു മേടിക്കാം. നിങ്ങൾക്ക് 100% പ്രോപ്പർട്ടി ഇഷ്ടപ്പെടും. അത്രയും നല്ല മനോഹരമായ ഒരു വീടാണ്. നല്ല രീതിയിൽ റൂഫ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ സൈഡ് വശമൊക്കെ ആണെങ്കിലും നമുക്ക് ധാരാളം കൃഷികളൊക്കെ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി കണ്ട്, ഈ video കണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീട് വന്ന് കാണാം, ഉടമസ്ഥനായിട്ട് സംസാരിക്കാം. വിലയിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. 1.30 എന്നുള്ളത് വിലയിൽ മാറ്റം വരുത്തും. ലോണ് അവൈലബിളാണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നമുക്കിനി വീടിൻ്റെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കിടക്കാം.